മെഗാസ്റ്റാർ മമ്മൂട്ടി ചിത്രം അമരം മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം തിയേറ്ററുകളിലേക്ക് എത്തിയെങ്കിലും വേണ്ട വിജയം നേടാൻ സാധിച്ചിട്ടില്ല. പലയിടത്തും പ്രേക്ഷകരില്ലാതെ വന്നതോടെ ഷോകൾ റദ്ദാക്കേണ്ടി വന്നെന്നും റിപ്പോർട്ടുകളുണ്ട്. മോഹൻലാൽ നായകനായി എത്തിയ രാവണപ്രഭു തിയേറ്ററുകളിൽ മികച്ച വിജയം സ്വന്തമാക്കിയതിന് പിന്നാലെയാണ് മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ അമരം തിയേറ്ററുകളിലേക്ക് എത്തിയത്. മുപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തിയപ്പോൾ പ്രതീക്ഷിച്ച സ്വീകാര്യത ലഭിച്ചിട്ടില്ലെന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. റീ റിലീസ് ചെയ്ത ചിത്രത്തിന് ആദ്യ ദിനം തന്നെ നിരാശയാണ് ലഭിച്ചതെന്നാണ് വിവരം. പലയിടത്തും പ്രേക്ഷകരില്ലാതെ വന്നതോടെ ഷോകൾ റദ്ദാക്കേണ്ടി വന്നെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇത് വലിയ വിമർശനങ്ങൾക്കും ട്രോളുകൾക്കുമെല്ലാം വഴിയൊരുക്കിയിരിക്കുകയാണ്. ആദ്യ ദിനത്തിൽ ചിത്രത്തിന് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് രൂപ മാത്രമാണ് നേടാനായതെന്ന് റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടില്ല. ബുക്ക് my ഷോയിൽ ഇതുവരെ ആയിരം ടിക്കറ്റുകൾ പോലും വിറ്റുപോയിട്ടില്ലെന്നും വിവരമുണ്ട്. നേരത്തെ മമ്മൂട്ടിയുടേതായി റീ റിലീസ് ചെയ്ത ചിത്രങ്ങളായ പാലേരി മാണിക്യവും ആവനാഴിയും വല്യേട്ടനുമെല്ലാം ബോക്സ് ഓഫീസിൽ വലിയ പരാജയങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഫെബ്രുവരി ഒന്നിനായിരുന്നു അമരം റിലീസ് ചെയ്തത്. മത്സ്യബന്ധന തൊഴിലാളികളുടെ ജീവിത പശ്ചാത്തലത്തിലെത്തിയ അമരം തിയേറ്ററുകളിൽ വലിയ വിജയമായിരുന്നു. ഇരുന്നൂറ് ദിവസത്തോളമാണ് ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ പ്രദർശനം നടത്തിയത്. മദ്രാസിലെ തിയേറ്ററുകളിലും അൻപത് ദിവസത്തോളം അമരം നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശിപ്പിച്ചിരുന്നു. Madhu Ambat, Johnson Raveendran, V T Vijayan, B Lenin തുടങ്ങി മലയാളത്തിലെ എക്കാലത്തെയും പ്രതിഭാധനരായ പിന്നണി പ്രവർത്തകർ അണിനിരന്ന ചിത്രം കൂടിയായിരുന്നു അമരം. അതേസമയം ദേവദൂതൻ, സ്ഫടികം, ചോട്ടാ മുംബൈ, രാവണപ്രഭു പോലെയുള്ള മോഹൻലാൽ ചിത്രങ്ങളുടെ റീ റിലീസുകൾ തിയേറ്ററുകളിൽ വലിയ ചലനമാണ് സൃഷ്ടിച്ചത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.